അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കനത്ത മഴയിൽ മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വെള്ളക്കെട്ട്. മണിക്കൂറോളം റോഡിലൂടെ വെള്ളം കുത്തിയൊഴുകി. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെ പെയ്ത മഴയാണ് മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വെള്ളക്കെട്ടിന് ഇടയാക്കിയത്. റോഡിന്റെ ഇരുവശങ്ങളിലും നിർമ്മിച്ച ഓവുചാലിലൂടെ വെള്ളം ഒഴുകാതെ റോഡിലൂടെ ഒഴുകിയതാണ് വെള്ളക്കെട്ടിന് കാരണമായത്. റോഡരികിൽ നിർമ്മിച്ച ഓവുചാൽ മണ്ണ് നിറഞ്ഞ് മൂടപ്പെട്ടതും ഓവുചാലിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്നു കിടക്കുന്നതുമാണ് മഴവെള്ളം റോഡിലൂടെ ഒഴുകാൻ കാരണമായത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും മരുതായി റോഡിൽ നിന്നുമായി വെള്ളം കുത്തിയൊഴുകി എത്തുകയായിരുന്നു. മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്കടക്കം വെള്ളം കുത്തിയൊഴുകി. രണ്ടു മണിക്കൂറോളം പെയ്ത മഴയിൽ റോഡിലൂടെ വെള്ളം ഒഴുകിയതിനാൽ വാഹനങ്ങൾ കടന്നുപോകാൻ പ്രയാസമായി. ഓവുചാൽ ശുചീകരണം നടത്തി മഴവെള്ളം ഒഴുകാൻ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
ഡ്രൈനേജ് അടഞ്ഞു പോയതാണ് ഇത്രയും വെള്ളം കയറാൻ കാരണം. പല പ്രാവശ്യമായിട്ട് അധികൃതരോട്, മുനിസിപ്പാലിറ്റിയോട്, പി ഡബ്ല്യൂയോട്, കെ എസ് ഇ ബിയോട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഇതിൻ്റെ ഡ്രൈനേജ് ബ്ലോക്കായിട്ടുള്ളത്. ആ ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ അതിന് സന്നദ്ധനല്ല. പല പ്രാവശ്യമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറഞ്ഞില്ലേ. പണ്ട് കാലങ്ങളിലൊക്കെ മുനിസിപ്പാലിറ്റി ചെയർമാൻമാരുടെ സാന്നിധ്യത്തിൽ വന്നിട്ട് ഡ്രൈനേജ് വൃത്തിയാക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇപ്പം നോക്കുമ്പോൾ ആ ഒരു സംവിധാനം കാണുന്നില്ല. അതുമാത്രമല്ല, ഒരു പുതിയ ഒരു സ്ഥലത്തിൻ്റെ ഉടമ, ആ ഉടമേൻ്റെ വെള്ളം തേച്ചും റോഡിൽ വന്ന് ആ റോഡിലേക്ക് കൂടി വെള്ളം ഇങ്ങോട്ട് ഒലിച്ച് വരുന്നത്. അപ്പോൾ ഇതിനെ പിന്നെ മുനിസിപ്പാലിറ്റിയും K S E B, P W ഡിയും മുൻകൈ എടുത്തിട്ട് ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ പല പീടികയിൽ വെള്ളം കയറിയിട്ട് പതിനായിരക്കണക്കിന് ഉറുപ്പ്യൻ്റെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിഷമങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉടനടി അധികൃതർ, അത് മുനിസിപ്പാലിറ്റി ആയാലും കെ എസ് ഇ ബി ആയാലും പി ഡബ്ല്യു ഡി ആയാലും ഉടനടി നടപടി എടുക്കണം. വണക്കമായിട്ട് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
News bureau, Mattannur.
The future depends on what you do today. San Jose Academy for German, I E L T S and O E T at Vimal Jyothi Campus, Chemperi. We offer residential German language training, free placement in Germany for B S c nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.